ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ വണ്ടി എടുത്തുകൊണ്ടൊന്ന് ഇറങ്ങിയതാണ് ഇങ്ങോട്ട്. ഓക്കെ, അപ്പം നമ്മുടെ ടയറ് പഞ്ചറായി. അപ്പം നേരെ നമ്മൾ അടുത്തുള്ളൊരു വർക്ക്ഷോപ്പിൽ കയറ്റി. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ടയർ റെഡിയാക്കുന്നത് വരെ നമുക്ക് വെളിയിലോട്ടൊക്കെ ഒന്ന് നിൽക്കാം. ഓക്കെ, ആ ഹലോ ട്രവറിണ്ണ.
ആ എടാ, നിനക്കിങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ? ഇന്നൊരു ജോലിയുണ്ട് നമുക്ക്.
ഓക്കെ ട്രവറിണ്ണ, എന്താ സീനും കാര്യങ്ങളൊക്കെ?
എടാ, എൻ്റെ ഒരു കള്ളലോട് മണൽ ഇവിടെ തന്നെ എൻ്റെ വീട്ടിൽ കിടപ്പുണ്ട്. അതൊന്ന് നീ ഒന്ന് എടുത്തുകൊണ്ടൊന്ന് കടത്തി തരണം. ഞാൻ ലൊക്കേഷനെല്ലാം ഞാൻ GPS വഴി അയച്ചു തരാം നിനക്ക്.
ഓക്കെ അണ്ണാ, എന്നാൽ ഞാൻ വന്നേക്കാം.
ഓക്കെ, എന്നാൽ പെട്ടെന്ന് നീ എൻ്റെ വീട്ടിലോട്ട് വാ. ഞാൻ വീട്ടിലില്ല കേട്ടോ.
ആ ഓക്കെ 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 ഗൈസ്, അപ്പം നമുക്ക് പണിയൊന്നും ഇല്ലെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഒരു പണി വന്നത് ഗൈസ്. ഓക്കെ, എന്തായാലും ഇവനെ ഇപ്പം ശരിയാക്കി കിട്ടുവാണെങ്കിൽ നമുക്കിപ്പം തന്നെ അങ്ങോട്ടേക്ക് പോകാം ഗൈസ്. ഓക്കെ, ഇപ്പം ഏകദേശം രാവിലെ ഒരു 5:30 AM ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകാം. അപ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയും റെഡിയാവും. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ട്രെവറണ്ണം പറഞ്ഞ പോലെ പുള്ളിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ദേ അതാ കിടക്കുന്നത് ഒരു SK ടിപ്പറാണല്ലോ. ഓ, SK 1613 model ടിപ്പറാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതാണെന്ന് തോന്നുന്നു നമ്മൾ ട്രിപ്പ് എടുക്കണ്ട. ഇത് ഇവൻ തന്നെയാണ്, വേറെ വണ്ടിയൊന്നും ഇല്ല. അപ്പം നമ്മൾ ഇവനെ തന്നെ വേണം ട്രിപ്പ് എടുക്കാൻ. ഓക്കെ, ഇവൻ തന്നെ നമ്മുടെ ഐറ്റം ഗൈസ്. അണ്ണനും ഇപ്പം വീട്ടിലില്ല, ട്രെവറണ്ണൻ വീട്ടിലില്ല പറഞ്ഞു, ഇല്ലെന്ന് പറഞ്ഞു, അങ്ങോട്ട് പോയതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഫുള്ള് മണലാട്ടോ, ഫുള്ള് ലോഡ് മണലാണ്. ഓക്കെ, അപ്പോൾ പെർമിറ്റ് ഇല്ലാത്ത മണലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പോലീസൊന്നും അറിയാതെ കടത്തണം. ഓക്കെ, അപ്പോൾ നമുക്ക് GPS വഴി ചെറിയൊരു ഷോർട്ട് കട്ട് ട്രെവറണ്ണൻ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുവഴിയാണ് പോവേണ്ടത്. ഓക്കെ, ഫുള്ള് മണലാണ്, കണ്ടില്ലേ? ഫുള്ള് പെർമിറ്റ് ഇല്ലാത്ത ഒരു ലോഡ് മണൽ എവിടുന്നോ ട്രെവറണ്ണൻ അടിച്ചു മാറ്റിയതാണ് ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. ഓക്കെ, GPS വഴി ഒരു ചെറിയ ഷോർട്ട് കട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട് ഗൈസ്. അത് ഫുള്ള് ഞാൻ നോക്കിയപ്പോൾ അത് ഫുള്ള് ഓഫ് റോഡ് വഴിയും കാര്യങ്ങളും, കുറച്ച് ഓഫ് റോഡ് വഴി കുറച്ച് ഇടുങ്ങിയ ഒരു സ്ഥലമൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പം നമ്മൾ ഈ മണലൊക്കെ കടത്തി നമ്മൾ ട്രെവറണ്ണൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ ഒപ്പിക്കണം ഗൈസ്. ഓക്കെ, ട്രെവറണ്ണൻ കുറച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ നമുക്ക് തരും. അപ്പോൾ അതും കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ചേസസ് എടുക്കാനാണ് ഗൈസ്. ഓക്കെ, ഒരു BS6 chases എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഒരു അസ്ത്ര സെഡ് അസ്ത്ര വണ്ടി പണിയണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആദ്യം ഒരു ചേസസ് എടുക്കണം, എന്നിട്ട് അതേ അസ്ത്രയുടെ ഒരു സെഡ് അസ്ത്രയുടെ ഒരു ബോഡി കെട്ടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഓക്കെ, അങ്ങനെ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ട്രെവറണ്ണൻ്റെ വീടാണത്. അതുവഴി അവിടെ നിന്നാണ് നമ്മൾ വരുന്നത്. ഒരു മൺപാതയാണ് ഗൈസ്. ഓക്കെ, ഇതുവഴിയാണ് നമ്മൾ പോകേണ്ടത്. ഇതവിടെ കപ്പലും കാര്യങ്ങളൊക്കെ കിടക്കുന്നു. ഓക്കെ, ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ മാരുതി 800 എടുക്കാതാണ് ഇവിടെ വന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ബസ്സും കാര്യങ്ങളൊക്കെ എടുത്താണ് ഇവിടെ വന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ നേരെ കൊണ്ട് കൊടുത്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് അങ്ങ് പോകും ഗൈസ്. പിന്നെ ഇവിടെ വന്ന വണ്ടി എടുക്കേണ്ട കാര്യമില്ലല്ലോ, അതിനാണ് നമ്മളിനി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ വണ്ടിയൊന്നും എടുക്കാതെ വന്നത്. ഓക്കെ, അപ്പോൾ അണ്ണൻ പറഞ്ഞ ഷോർട്ട് കട്ടും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണോ ഷോർട്ട് കട്ട്? ഇതൊരു വലിയ കട്ടല്ലേ, കുറേ വണ്ടികളൊക്കെ വരുന്നുണ്ട്, ബസ്സും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇനി നമുക്കൊരു ഓഫ് റോഡ് വഴിയും കൂടെ ഉണ്ട് കടക്കാൻ ഗൈസ്. ഇതല്ലേ ഇത് ഈ ഷോർട്ട് കട്ട് കഴിഞ്ഞ് കുറച്ച് ദൂരം പോകുമ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു ഓഫ് റോഡ് വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ ഓഫ് ജസ്റ്റ് മിസ്, ഇപ്പോൾ ആ ബസ്സിനെ നമ്മൾ തട്ടിയേനെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ഓഫ് റോഡ് വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഒരു ഓഫ് റോഡ് സ്പേസ് ഉണ്ട്, അതുവഴിയാണ് ഈ മണലും ഫുൾ ലോഡ് വെച്ച് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. ഓക്കെ ഗൈസ്, ഇതേ മഴയും പെയ്യുന്നുണ്ട്. ഈ ഗൈസ് മണലിനകത്ത് മഴ പെയ്ത് വല്ല സീനുണ്ടോയെന്ന് അറിയത്തില്ല. ആ മണ്ണല്ലേ, അപ്പോൾ കുഴപ്പമില്ല. എന്തായാലും ട്രവറിനോട് ചോദിക്കണം മഴ പെയ്ത് വെള്ളം കയറിയ വല്ല സീനുണ്ടോയെന്ന്. ഏയ് സീനൊന്നും കാണത്തില്ല, കാണുമായിരുന്നെങ്കിൽ നേരത്തെ ഷീറ്റൊക്കെ ഇട്ട് വെച്ചേനെ വണ്ടി. അതാണ്.
ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ ഓഫ് റോഡ് വഴി എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ഓഫ് റോഡ് വഴി. സീന് വഴിയാണ് ഗൈസ്. ഇതുവഴിയാണ് നമ്മൾ നമ്മുടെ മണലും കൊണ്ട് പോകേണ്ടത്. ഫുള്ള് മണലും കല്ലും പാറ എല്ലാം കൊണ്ടുണ്ടാക്കിയ ഒരു വഴിയാണ് ഗൈസ്. ഓക്കെ, ഇതുവഴി വണ്ടികളൊക്കെ ഓടുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇത്രയും ഓഫ് റോഡ് ഇത്രയും ലോഡ് വെച്ചുകൊണ്ട് വണ്ടി കയറുമ്പം കയറുകയൊക്കെ ചെയ്യും ഗൈസ്. ഇടയ്ക്ക് വെച്ച് ഓഫായി പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇത്രയും ടോർക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോളേ. ഓക്കെ, ടാറ്റയുടെ വണ്ടിയല്ലേ, സീനൊന്നും ഇല്ലായിരിക്കും. ഓക്കെ, കയറട്ടെ കയറട്ടെ. കുറച്ച് വണ്ടികളൊക്കെ ഇവിടെ എന്തോ ഒരു സീനായിട്ട് വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. എന്താണ്ട് അടി തട്ടിയോ ടയർ പഞ്ചറാവുകയോ എന്താണ്ട് ചെയ്തതാണ്. ഓക്കെ, കുറേ വണ്ടികളിവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ അതേ റോഡ് ഫുള്ള് കുറച്ച് വെള്ളം കയറി, കുറച്ച് ഭാഗം വെള്ളം കയറി കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കടന്ന് വേണം നമ്മൾ പോവാൻ. ഓക്കെ, ഷോർട്ട് കട്ടാകുമ്പം ഇങ്ങനെ കുറച്ച് സീനുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇനി വെള്ളം കാണാൻ ആഴമുണ്ടോയെന്ന് അറിയത്തില്ല ഗൈസ്. ഓക്കെ, ടയറ് മുങ്ങാൻ പാകത്തിന് വെള്ളമേ ഉള്ളെന്ന് തോന്നുന്നു. ഓക്കെ, അല്ല കൂടുന്നു കൂടുന്നു ഗൈസ്. ഓക്കെ, വണ്ടി കയറുമോയെന്നറിയില്ല. എൻ്റെ മോനെ ഫുള്ള് ലോഡ് വെച്ച് വണ്ടി വഴി വെച്ച് ഓഫായി പോയാൽ നമ്മൾ പെടും ഗൈസ്. എൻ്റെ ഗൈസ്, ഇത് ബോണറ്റ് ഫുള്ള് മുങ്ങി. ഇനി സൈഡിൽ കൂടെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കണം ഗൈസ്. വണ്ടി ഫുള്ള് പകുതി ഫുള്ള് മുങ്ങി. മണലിൻ്റെ അകത്ത് മാത്രമേ ഇനി വെള്ളം കയറാൻ ബാക്കിയുള്ളൂ. എൻ്റെ ഗൈസ് സീൻ. ഓക്കെ, സൈഡിൽ കൂടെ അങ്ങ് എടുക്കാം. ഓക്കെ ഓക്കെ, നമ്മുടെ ടാറ്റയല്ലേ ആള്, ഓൻ പിന്നെ പണ്ടേ പൊളിയല്ലേ. ഓക്കെ, വെള്ളം കയറിയിട്ടുണ്ട് വണ്ടിക്കകത്ത് കുറച്ച്. ഇനിയും ഓഫ് റോഡും ലോഡ് വെച്ച് ഇത്രയും കയറ്റമൊക്കെ കയറുമ്പം വണ്ടി ഓഫാകുമോ എന്നാണ് ഡൗട്ട്. ഓക്കെ, ഇതുവരെ ഓഫായിട്ടൊന്നുമില്ല. നമ്മൾ ആക്സിലേറ്റർ ചവിട്ടി പിടിച്ചേക്കുവാണ്. ഓക്കെ, അങ്ങനെ തന്നെ കയറ്റം കയറാം. ഓക്കെ, നമ്മൾ ഡീസലും കാര്യങ്ങളൊക്കെ ഫുൾ ടാങ്ക് അടിച്ചിട്ടിട്ടുണ്ട് വണ്ടി. ഒരെണ്ണം പറഞ്ഞു ഡീസലും കാര്യങ്ങളൊക്കെ ഫുൾ ടാങ്ക് അടിച്ചിട്ടിട്ടുണ്ടെന്ന്. ഓക്കെ, അതുകൊണ്ട് പിന്നെ വഴി വെച്ച് ഡീസൽ തീരുമെന്നുള്ളൊരു പേടിയൊന്നും വേണ്ട, കാരണം ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ടല്ലോ അതുകൊണ്ട്. ഓക്കെ ഗൈസ്, നല്ല മഴക്കോളും കാര്യങ്ങളൊക്കെ നല്ല സീനായിട്ട് നമ്മുടെ ആകാശമൊക്കെ നല്ല കറുത്ത് കാർമേഘമൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ വേണമെങ്കിൽ മഴ പെയ്യാം. ഓക്കെ, അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുവാണ്.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുള്ള് ലോഡൊക്കെ ഇറക്കി. ഇപ്പോഴാണൊരു സമാധാനമായതൊക്കെ. നമ്മൾ ലോഡൊക്കെ ഇറക്കി ഇങ്ങനെ വരുവാണൊക്കെ. അപ്പോൾ നമ്മൾ സെൻഡ് ചെയ്ത, നമ്മുടെ ട്രവറണ്ണ സെൻഡ് ചെയ്ത ലൊക്കേഷനിലോട്ട് ചെന്നപ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. അത് ട്രവറണ്ണൻ്റെ ആൾക്കാരായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഇവിടെ തന്നെയാണ്, ഇവിടേക്ക് ഇറക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ ലോഡ് ഫുള്ള് ഇറക്കി. എന്നിട്ട് നമ്മൾ നമ്മുടെ ടിപ്പ് ഇങ്ങനെ പൊക്കി വെച്ചുകൊണ്ട് വരുവാണ്, കാരണം മണലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഈ താഴെ കാണുന്ന ബസ് സ്റ്റാൻഡ് കണ്ടില്ലേ, അവിടോട്ട് അന്ന് നമ്മളിവിടെ നിന്നാണ് ട്രിപ്പ് എടുത്തതൊക്കെ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മളിവിടാണ് ട്രിപ്പ് എടുത്തതൊക്കെ. അപ്പോൾ അവിടെ കൊണ്ട് ഈ ലോറി ഇടാനാണ് പറഞ്ഞേക്കുന്നത് പുള്ളി. ഓക്കെ, അപ്പോൾ ഇവിടെ ആയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കോട്ടയത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അന്ന് നമ്മൾ കോട്ടയം ടു എറണാകുളം ട്രിപ്പ് എടുത്തായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെയാണ് നമ്മുടെ ലോഡ് ഇറക്കാൻ പറഞ്ഞതൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടാണ് വണ്ടി പാർക്ക് ചെയ്തിടാൻ പറഞ്ഞതൊക്കെ. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടേക്ക് വണ്ടി കയറ്റിയിടാം. ഓക്കെ, നമ്മുടെ മാരുതി 800 അന്ന് ഇവിടെ ഇട്ടിരുന്നിടത്തോട്ട് കയറ്റിയിടാം. ഓക്കെ ഗൈസ്, അപ്പോൾ ആ വീഡിയോ നമ്മൾ അന്ന് പ്രൈവറ്റ് ബസ് എടുത്ത വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, നമുക്ക് വണ്ടി ഇവിടേക്ക് ഇടാം. ഓക്കെ, ഇവിടുന്ന് ഇനി വേറെ ആൾ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പൊയ്ക്കോളും ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് സീനില്ല, നമ്മളിവിടെ വണ്ടി ഇട്ടിട്ടങ്ങ് പോയാൽ മതി. ഓക്കെ, ഇനി നമ്മളിവിടുന്ന് ബസ് പിടിച്ചങ്ങ് നേരെ പോവാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടുന്ന് ബസ് പിടിച്ച് പോകണം. അപ്പോൾ നമ്മൾ ടിപ്പ് പൊക്കി വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോകാൻ വേണ്ടിയാണ് ഗൈസ്. ഓക്കെ, അതൊക്കെ പോയി കാണും ഇപ്പം. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് വല്ല ബസ് വല്ലതും പിടിച്ച് നേരെ വീട്ടിലേക്ക് പോകണം. ഓക്കെ, ഇത് ഇനിയും വന്ന് ഇവിടെ നമ്മുടെ ട്രവറണ്ണൻ്റെ ആൾക്കാർ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പൊയ്ക്കോളും. ഓക്കെ, നമുക്കിവിടെ വണ്ടി ഇട്ടിട്ട് അങ്ങ് പോവാം. കണ്ടില്ലേ, ഫുള്ള് മണലും പിന്നെ തുരുമ്പും ഒക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും നമുക്കങ്ങ് പോയേക്കാം. ഓക്കെ, നമ്മൾ ഇപ്പം ബസ് വല്ലതും ഇവിടുന്ന് നമ്മുടെ ബസ് വല്ലതും ഉണ്ടെങ്കിൽ അതേ കയറി അങ്ങ് പോകാനാണ് നമ്മുടെ പ്ലാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പം ബൈ ബൈ.